നമ്മുടെ നാട്ടിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ നിയമലംഘനം നടത്തിയാൽ സംരക്ഷിക്കാൻ സർക്കാരുണ്ടോ? കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാലും സിവിൽ സർവീസുകാർക്ക് പ്രിവിലേജ് ലഭിക്കും എന്ന സാധാരണക്കാരുടെ ആക്ഷേപം ശരിവെക്കുന്നതാണ് മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ കെ ഗോപാലകൃഷ്ണൻ ഐഎഎസിനെ സംരക്ഷിക്കാനുള്ള നീക്കം വ്യക്തമാക്കുന്നത്. അതേക്കുറിച്ചാണ് ഇത്തവണ MK ലൈവിൽ സംസാരിക്കുന്നത്. 2019 ആഗസ്റ്റ് 3 മലയാളി മനസാക്ഷിക്ക് മറക്കാനാകാത്ത ദിവസമാണ്. മാധ്യമപ്രവർത്തകനായ KM Basheer എന്ന ചെറുപ്പക്കാരനെ മദ്യപിച്ച് ലക്കുകെട്ട ശ്രീരാം വെങ്കിട്ടരാമൻ എന്ന IAS ഉദ്യോഗസ്ഥൻ വാഹനം ഇടിച്ചു കൊലപ്പെടുത്തിയ ദിനം. അത്രയും കാലം ലഹരി വിരുദ്ധ ക്ലാസുകൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ലഹരിയിൽ മുങ്ങി പറക്കമുറ്റാത്ത രണ്ട് പെൺകുട്ടികളുടെ പിതാവായ ഒരു ചെറുപ്പക്കാരന്റെ ജീവനെടുത്ത ശേഷം തെളിവുകൾ നശിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ മലയാളികൾ കണ്ടതാണ്. കുറ്റകൃത്യം ചെയ്തയാളെ യാതൊരു കാരണവശാലും സംരക്ഷിക്കില്ലെന്ന് അന്ന് മുഖ്യമന്ത്രി പറയുന്നതും നമ്മൾ കേട്ടു. എന്നാൽ 5 വർഷം പിന്നിട്ടിട്ടും ആ ഉദ്യോഗസ്ഥൻ എല്ലാ പ്രിവിലേജുകളും നേടി ഇപ്പോഴും സർവീസ് തുടരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് ശ്രീരാം വെങ്കിട്ടരാമന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു നൽകി എന്ന് ആരോപണം നേരിട്ട അന്നത്തെ തിരുവനന്തപുരം ജില്ലാ കളക്ടറായിരുന്ന K Gopalakrishnan IAS Mallu Hindu WhatsApp group ഉണ്ടാക്കിയതും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളുമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണൻ IAS പറയുന്നത് കളവാണെന്ന പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടും സർക്കാർ അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നത് ആർക്ക് വേണ്ടിയാണെന്നാണ് ഇനിയും മനസ്സിലാകാത്തത്. ഉദ്യോഗസ്ഥർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന തരത്തിൽ മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, വിവാദമായപ്പോൾ മല്ലു മുസ്ലിം വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക, പിടിക്കപ്പെടുമെന്നായപ്പോൾ ഫോൺ ഫോർമാറ്റ് ചെയ്യുക, പിന്നീട് വ്യാജ പരാതി നൽകി സർക്കാരിനെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുക, പോലീസിന് ഫോണുകൾ മാറ്റി മാറ്റി നൽകി കബളിപ്പിക്കുക, ഇത്രയൊക്കെ ചെയ്ത ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെതിരെ ചാർജ് മെമ്മോ തയ്യാറാക്കുമ്പോൾ ഗുരുതരമായ പിഴവുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണോ? അല്ലെന്ന് തന്നെ വേണം കരുതാൻ. ഒരു സാധാരണക്കാരൻ വ്യാജ പരാതി നൽകുകയോ തെളിവുകൾ നശിപ്പിക്കുകയോ ചെയ്താൽ ഇതാകുമോ സർക്കാരിന്റെയും പോലീസിന്റെയും സമീപനം? ഗോപാലകൃഷ്ണൻ പോലീസിൽ നൽകിയ വ്യാജ പരാതിയെക്കുറിച്ച് ചാർജ് മെമ്മോയിൽ ഒരക്ഷരം പോലുമില്ല. തെളിവ് നശിപ്പിച്ചത് കുറ്റകരമായി മെമ്മോയിൽ ഒരിടത്തും പറയുന്നില്ല. ഇവയെല്ലാം ഒഴിവാക്കി IASുകാർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നു മാത്രമാണ് മെമ്മോയിൽ ഉള്ളത്.
നിഷ്പക്ഷവും നീതിപൂർവവും സേവനം ചെയ്യേണ്ട സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ ഇത്തരം പെരുമാറ്റം പൊതുജനങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്ന പൊതു താൽപര്യമാണെന്നിരിക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്ത വ്യക്തികൾ പരാതി നൽകിയാൽ മാത്രമേ കേസ് നിലനിൽക്കൂവെന്നും മറ്റൊരാൾ പരാതി നൽകി എന്നതുകൊണ്ട് കേസ് നിലനിൽക്കില്ല എന്ന വാദവും ആരെ സംരക്ഷിക്കാനാണ്? മതങ്ങളുടെ പേരിൽ വ്യത്യസ്ത ഗ്രൂപ്പുണ്ടാക്കുകയും പോലീസിനെ പറ്റിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥന്മാർ ചീഫ് സെക്രട്ടറി ആകുമ്പോൾ എന്തെല്ലാം കൊള്ളത്തരങ്ങളാകും നടത്തുക? കാത്തിരുന്നു കാണേണ്ടതാണ്. എന്തായാലും ഗോപാലകൃഷ്ണനെതിരിൽ കാര്യമായ നടപടി ഉണ്ടാകും എന്നൊന്നും ആരും കരുതുന്നില്ല. പക്ഷേ ഡിജിറ്റൽ കാലത്ത് ഇമ്മാതിരി IAS കള്ളങ്ങൾ പിടിക്കപ്പെടുന്നു എന്നത് നല്ലതാണ്. ചുരുങ്ങിയത് കുറെ കൂടി നിലവാരമുള്ള തിരിമറികളെങ്കിലും അവർ പരിശീലിക്കുമല്ലോ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.